ഒളിമ്പിക്സ് വരെ പോയ കായിക നേട്ടങ്ങളുടെ പാരമ്പര്യമുള്ള കൊല്ലത്ത് പുതുതലമുറ കായിക പ്രതിഭകൾക്ക് സിന്തറ്റിക് ട്രാക്കിൽ ഓടാനുള്ള സ്വപ്നത്തിൽ പുല്ല് വളരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം സ്വന്തമായൊരു സിന്തറ്റിക് ട്രാക്ക് എന്ന സ്വപ്നം കൊല്ലം ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിൽ പൂവണിഞ്ഞിട്ടും ജില്ലയിലെ കായിക താരങ്ങൾക്ക് ഗേറ്റിന് പുറത്തുനിന്ന് നോക്കി നിൽക്കാനാണ് വിധി. കോടികൾ ചിലവാക്കി ട്രാക്കിൽ വിരിച്ച സിന്തറ്റിക്കിന് മുകളിലേക്ക് വരെ പുല്ല് വളർന്നു തുടങ്ങിയിട്ടും തുടർച്ചയായ മൂന്നാമത്തെ വർഷവും ജില്ലയിലെ കൗമാര താരങ്ങൾ ചരൽ മണ്ണിലോടി സ്കൂൾ കായികമേള പൂർത്തിയാക്കേണ്ട ഗതികേടാണ് ഇത്തവണയുമുള്ളത്. എല്ലാ വർഷവും ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിലെ പഴയകാല സിന്തറ്റിക് ട്രാക്കിലാണ് ജില്ലാ സ്കൂൾ കായികമേള നടന്നു വന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ പുതിയ സിന്തറ്റിക് ട്രാക്ക് നിർമ്മാണത്തിനായി സ്റ്റേഡിയം അടച്ചതോടെ മറ്റൊരു നല്ല സ്റ്റേഡിയം പേരിന് പോലുമില്ലാത്ത ജില്ലയിൽ സാധാരണ സ്കൂൾ ഗ്രൗണ്ടുകളിലാണ് ജില്ലാ സ്കൂൾ കായികമേള നടത്താൻ കഴിഞ്ഞ രണ്ട് വർഷവും വിദ്യാഭ്യാസ വകുപ്പ് ആശ്രയിച്ചത്. ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്ക് വിരിക്കൽ പ്രവൃത്തി ഉൾപ്പെടെ കഴിഞ്ഞ വർഷം തന്നെ പൂർത്തിയായതോടെ ഈ വർഷമെങ്കിലും സിന്തറ്റിക് ട്രാക്കിൽ പരിശീലനവും മത്സരവും നടത്തി മറ്റ് ജില്ലകളിലെ കുട്ടികളെ പോലെ മികച്ച നിലവാരത്തിൽ സംസ്ഥാന കായികമേളയ്ക്ക് പോകാൻ കാത്തിരുന്നിട്ടും രക്ഷയില്ല. ഈ വർഷവും കൊട്ടാരക്കരയിലാണ് ജില്ലാ സ്കൂൾ കായികമേള നടത്താൻ തീരുമാനം.